എ is to B സമം രണ്ട് is to മൂന്ന്, ബി is to C സമം അഞ്ച് is to നാല്, സി is to D സമം മൂന്ന് is to ഏഴ് ആയാൽ A is to B is to C is to ഡിയുടെ വില കാണുക. നമുക്ക് തന്നിരിക്കുന്ന അംശബന്ധങ്ങൾ A is to B, B is to C, C is to D. അതായത് എ is to B ഇതിൽ അവസാനിക്കുന്നത് ബിയിലാണ്, ഇവിടെ തുടങ്ങുന്നത് ബിയിലാണ്, അതുപോലെ ഇവിടെ അവസാനിക്കുന്നത് സിയിലാണ്, ഇവിടെ തുടങ്ങുന്നത് സിയിലാണ്. അപ്പോൾ ഇതേ ക്രമത്തിൽ ഈ സംഖ്യകൾ അംശബന്ധങ്ങൾ നമ്മൾ താഴെ താഴെ എഴുതുക. ആദ്യത്തെ അംശബന്ധം രണ്ട് is to മൂന്നാണ്, രണ്ട് is to മൂന്ന് എഴുതി. അടുത്ത അംശബന്ധം അഞ്ച് is to നാലാണ്. അപ്പോൾ ഇവിടെ അവസാനിക്കുന്ന സംഖ്യയുടെ അവിടുന്ന് തുടങ്ങുക. ഇവിടെ മൂന്നിലാണ് അവസാനിക്കുന്നത്, അതിൻ്റെ താഴെ അഞ്ച് എന്ന് എഴുതിയിട്ട് അഞ്ച് is to നാല്. അടുത്തത് മൂന്ന് is to ഏഴാണ്, ഇവിടെ അവസാനിക്കുന്നിടത്ത് അടുത്ത് തുടങ്ങുക. ഇവിടെ അവസാനിക്കുന്നത് നാലിലാണ്, അവിടുന്ന് മൂന്ന് is to ഏഴ് എന്ന് എഴുതി. ഇനി ചെയ്യേണ്ടത് ഇതിൽ സംഖ്യകളില്ലാത്ത സ്ഥലത്തൊക്കെ നമ്മൾ സംഖ്യകൾ ചേർക്കണം. അപ്പോൾ ഇതിൻ്റെയും ഇതിൻ്റെയും മുകളിലൊന്നും സംഖ്യകളില്ല. അപ്പോൾ ഇതിൻ്റെ വലത് ഭാഗത്തുള്ള അക്കം ഇവിടെ ആവർത്തിക്കുക. Is to, ഇതിൻ്റെ മുകളിൽ സംഖ്യയില്ല, അതുകൊണ്ട് ഈ മൂന്ന് തന്നെ ഇവിടെ ഇടുക. Is to, ഇതിൻ്റെ മുകളിലും സംഖ്യയില്ല, അവിടെയും മൂന്ന് തന്നെ ഇടുക. അപ്പോൾ ഇതിലത്തെ വലത് ഭാഗത്ത് അക്കം വലത് ഭാഗത്തേക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് എഴുതുക. ഇനി ഇതിൽ ഈ വരിയിൽ ഈ വരിയിൽ ഒരക്കാണ് ഇല്ലാത്തത്. അപ്പോൾ അവിടെ എന്താ ചെയ്യേണ്ടത്? ഈ രണ്ടാം വലത് ഭാഗത്തക്കം രണ്ടാമത്തെ അക്കം ഇവിടെ ആവർത്തിക്കുക, is to നാല്. ഇതിൽ ഈ അറ്റം ഇപ്പം ഈ ഭാഗമെല്ലാം ശരിയായി, വലത് ഭാഗം ശരിയായി. ഇനി ഇടത് ഭാഗത്തേക്ക് വരിക. ഇതിൽ നാലെണ്ണം ഉണ്ട്, ഇവിടെ മൂന്നെണ്ണേ ഉള്ളൂ, ഇപ്പുറത്തില്ല, ഇടത് ഭാഗത്തില്ല. അപ്പോൾ ഇടത് ഭാഗത്തക്കം ഇവിടെ ആവർത്തിക്കുക, ഇവിടെ അഞ്ചാണ്, അഞ്ചെന്നിടുക. ഇനി ഇവിടെ രണ്ട് സ്ഥലത്ത് അക്കങ്ങളില്ല, അപ്പോൾ ഇടത് ഭാഗത്തക്കം ആവർത്തിക്കുക. ഇവിടെ ഇടത് ഭാഗത്ത് മൂന്നാണ്, മൂന്ന് മൂന്ന്, നിങ്ങൾക്ക് is to ഇട്ട് വയ്ക്കുക. ഇപ്പോൾ രണ്ട് is to മൂന്ന് is to മൂന്ന് is to മൂന്ന്, അഞ്ച് is to അഞ്ച് is to നാല് is to നാല്, മൂന്ന് is to മൂന്ന് is to മൂന്ന് is to ഏഴ്. ഇനി ഈ സംഖ്യകൾ വരി വരിയായി ഗുണിക്കുക. ഈ വരിയത്തെ സംഖ്യകൾ ഗുണിക്കുക. രണ്ട് ഇൻറ്റു അഞ്ച് പത്ത് ഇൻറ്റു മൂന്ന് മുപ്പത് is to മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച് ഇൻറ്റു മൂന്ന് നാൽപ്പത്തി അഞ്ച് is to മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട് ഇൻറ്റു മൂന്ന് മുപ്പത്തി ആറ് is to മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട് ഇൻറ്റു ഏഴ് എൺപത്തി നാല്. ഒരേ സംഖ്യ കൊണ്ട് ഇതിനെല്ലാത്തിനെയും ഹരിക്കാൻ പറ്റുമെങ്കിൽ വെട്ടിച്ചുരുക്കാൻ പറ്റുമെങ്കിൽ വെട്ടിച്ചുരുക്കുക. ഇതെല്ലാം മൂന്നിൻ്റെ ഘടകങ്ങളാണ്. അപ്പോൾ ഇതിനെ മുഴുവൻ നമുക്ക് മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റും. മൂന്ന് കൊണ്ട് ഇതിനെ എല്ലാത്തിനെയും ഹരിക്കാൻ പറ്റും. മൂ മുപ്പതിനെ മൂന്ന് കൊണ്ട് ഹരിക്കും, മുപ്പതിനെ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ പത്ത് മൂന്ന് മുപ്പത്, പതി നാൽപ്പത്തഞ്ചിനെ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ പതിനഞ്ച് മൂന്ന് നാൽപ്പത്തഞ്ച്, മുപ്പത്താറിനെ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ പന്ത്രണ്ട് മൂന്ന് മുപ്പത്താറ്, എൺപത്തിനാലിനെ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ഇരുപത്തെട്ട് മൂന്ന് എൺപത്തിനാല്. ഉത്തരം പത്ത് is to പതിനഞ്ച് is to പന്ത്രണ്ട് is to ഇരുപത്തെട്ട്. ഇതുപോലെ ഒരു കണക്കും കൂടി ചെയ്യാം. എ is to B സമം രണ്ട് is to മൂന്ന്, ബി is to C സമം നാല് is to മൂന്ന്, സി is to D സമം രണ്ട് is to മൂന്ന് ആയാൽ A is to B is to C is to ഡിയുടെ വില കാണുക. കഴിഞ്ഞ കണക്ക് പോലെയാണ്. ഇതിൽ അവസാനിക്കുന്നത് ബിയിലാണ്, ഇവിടെ തുടങ്ങുന്നത് ബിയിലാണ്. A is to B, B is to C. ഇതിൽ അവസാനിക്കുന്നത് സിയിലാണ്, ഇവിടെ തുടങ്ങുന്നത് സിയിലാണ്. B is to C, C is to D. ഈ ക്രമത്തിൽ ഈ അംശബന്ധങ്ങൾ താഴെ താഴെ എഴുതുക. ആദ്യത്തെ അംശബന്ധം രണ്ട് is to മൂന്നാണ്, രണ്ട് is to മൂന്നെന്ന് എഴുതി. ഇതിൽ അവസാനിക്കുന്ന സംഖ്യ മൂന്നിലാണ്, അവസാനത്തെ സംഖ്യ മൂന്ന്.
അതിന് താഴെ അടുത്ത അംശബന്ധം എഴുതുക, നാല് is to മൂന്ന്. ഇവിടുന്ന് തുടങ്ങണു നാല് is to മൂന്ന്. ഇതിൽ അവസാനിക്കണത് അല്ലെങ്കിൽ രണ്ടാമത്തെ സംഖ്യ മൂന്നാണ്. അവിടുന്ന് അങ്ങോട്ട് അടുത്ത അംശബന്ധം എഴുതുക, രണ്ട് is to മൂന്ന്, രണ്ട് is to മൂന്ന്. ഇനി നമ്മൾ ചെയ്യേണ്ടത് സംഖ്യകളില്ലാത്ത സ്ഥലത്തൊക്കെ സംഖ്യകൾ ചേർക്കണം. ഇതിൻ്റെ വലത് ഭാഗത്തേക്ക് ഇവിടെ അതിൻ്റെ മുകളിൽ സംഖ്യയില്ല, ഇതിൻ്റെ മുകളിൽ സംഖ്യയില്ല. അപ്പോൾ ഈ സംഖ്യ വലത്തോട്ട്, വലത് ഭാഗത്തുള്ള അക്കം വലത്തോട്ട് ആവർത്തിക്കുക, മൂന്ന് is to മൂന്ന്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മുകളിലായി. ഇനി ഈ വരി എടുക്കുക. ഈ വരിയിൽ ഇവിടെയാണ് ഇല്ലാത്തത്. അപ്പോൾ വലത് ഭാഗത്തേക്ക് വലത് ഭാഗത്തൊക്കെ ആവർത്തിക്കുക, is to മൂന്ന്. ഇപ്പോൾ ഈ ഭാഗം മുഴുവൻ ശരിയായി, വലത് ഭാഗം. ഇനി ഇടത് ഭാഗത്തേക്ക് നോക്കുക. ഈ വരിയിൽ ഇവിടെയാണ് ഇല്ലാത്തത്, ഇവിടെ ഇടത് ഭാഗത്തൊക്കെ ആവർത്തിക്കുക, is to നാല്. ഇനി ഇവിടെ രണ്ടക്കങ്ങളില്ല, അപ്പോൾ ഈ അറ്റത്തക്കം ഇടത് ഭാഗത്തക്കം ഇവിടെ ആവർത്തിക്കുക, is to രണ്ട് is to രണ്ട്. ഇപ്പോൾ രണ്ട് is to മൂന്ന് is to മൂന്ന് is to മൂന്ന്, നാല് is to നാല് is to മൂന്ന് is to മൂന്ന്, രണ്ട് is to രണ്ട് is to രണ്ട് is to മൂന്ന്. ഒരു വരിയിലെ സംഖ്യകൾ ഓരോ വരിയിലെ സംഖ്യകൾ ഗുണിച്ചെഴുതുക. രണ്ട് ഇൻറ്റു നാല് എട്ട് ഇൻറ്റു രണ്ട് പതിനാറ് is to മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട് ഇൻറ്റു രണ്ട് ഇരുപത്തിനാല് is to മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത് ഇൻറ്റു രണ്ട് പതിനെട്ട് is to മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത് ഇൻറ്റു മൂന്ന് ഇരുപത്തിയേഴ്. ഇതിനെ എല്ലാത്തിനെയും ഏതെങ്കിലും സംഖ്യ കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുവെച്ചാൽ ഹരിക്കാം. പക്ഷേ ഇതിന് പൊതു ഘടകമായ സംഖ്യകളില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനെ ഒന്നും ഇനി ലഘൂകരിക്കാൻ പറ്റില്ല, അതിനെ സിംപ്ലിഫൈ ചെയ്യാൻ പറ്റില്ല. ഉത്തരം പതിനാറ് is to ഇരുപത്തിനാല് is to പതിനെട്ട് is to ഇരുപത്തേഴ്.